വിമാനക്കമ്പനി ജീവനക്കാരുടെ സ്വർണക്കടത്തിൽ അന്വേഷണം നെടുമ്പാശേരി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലേക്കും വ്യാപിപ്പിച്ച് DRI. Air ഹോസ്റ്റസുമാരെ ഉപയോഗിച്ച് 10 വർഷത്തിനിടെ 30 കിലോ സ്വർണം എയർ ഇന്ത്യ സീനിയർ ക്രൂ സുഹൈൽ കടത്തിയതായി കണ്ടെത്തി. ഒരു തവണ സ്വർണം കടത്തുന്നതിന് 2 ലക്ഷം രൂപയാണ് പ്രതിഫലമായി ലഭിച്ചിരുന്നത്.
എയർ ഇന്ത്യ എക്സ്പ്രസിലെ സീനിയർ ക്യാബിൻ ക്രൂവായ സുഹൈലിനെ സ്വർണക്കടത്തിന് സഹായിച്ചതിൽ 5 എയർ ഹോസ്റ്റസ്മാരുണ്ടെന്നാണ് DRIക്ക് ലഭിച്ച വിവരം. സുഹൈലിനെ സഹായിക്കാതിരുന്നതിനെ തുടർന്ന് ജോലി ഉപേക്ഷിക്കേണ്ടി വന്ന എയർ ഹോസ്റ്റസാണ് DRIക്ക് സ്വർണക്കടത്തിനെക്കുറിച്ചുള്ള വിവരം കൈമാറിയത്. കണ്ണൂരിലെത്തിക്കുന്ന സ്വർണം കൈമാറിയിരുന്നത് കൊടുവള്ളി സംഘത്തിനായിരുന്നു. നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചും ഇവർ സ്വർണക്കടത്ത് നടത്തിയിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ഒരു തവണ സ്വർണം കടത്തുമ്പോൾ ലഭിക്കുന്നത് 2 ലക്ഷം രൂപയെന്ന് സുഹൈൽ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിൽ 50,000 രൂപ എയർ ഹോസ്റ്റസുമാർക്ക് നൽകും. ശേഷിക്കുന്ന തുക താനെടുക്കുമെന്നും ഇയാൾ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കി. സ്വർണത്തിന് പുറമെ പ്രതികൾ ഫോറിൻ കറൻസിയും കടത്തിയിരുന്നു. കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം എയർ ഹോസ്റ്റസ്മാരുടെ ഫ്ളാറ്റിലെത്തിയാണ് സുഹൈൽ കൈപ്പറ്റിയിരുന്നത്. 24 കൊച്ചി.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.